ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതി കമ്പനിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ഐഷയോടും മീരയോടും ചോദിക്കുകയാണ്, എവിടെ ജെന്നിഫർ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഐഷ പറയണേ, ജെന്നിഫർ കുറച്ച് ടെൻഷനിലാണ്, അവൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അവൾ ഞാൻ കോളേജിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു പയ്യനുമായിട്ട് റിസപ്ഷനിൽ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ അതിൻ്റെ ശേഷം അവൾക്ക് വല്ലാത്ത ടെൻഷനാണെന്ന് പറയുമ്പോൾ പാർവതി പറയണേ, എങ്കിൽ നമുക്ക് ജെന്നിഫറിൻ്റെ അടുത്തേക്ക് പോവാം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി ജെന്നിഫറോട് സംസാരിക്കാൻ വേണ്ടി ചെല്ലാൻ കേട്ടോ. ഈ സമയം ജെന്നിഫർ അച്ഛനും അമ്മയും കൊടുത്തുവിട്ട ആ ലെറ്റർ വായിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പാർവതി അവിടേക്ക് ചെന്നിട്ട് ജെന്നിഫർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ ലെറ്റർ പെട്ടെന്ന് അവർ കാണാതിരിക്കാൻ വേണ്ടി മറച്ചു വെക്കണം. അപ്പോൾ പാർവതി ചോദിക്കുകയാണ്, എന്താ ജെന്നിഫർ, എന്താണ് എനിക്ക് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് പറയണം. അപ്പോൾ ഐഷ പറയണേ, നീ എന്താ മറച്ചു വെക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ മീര പറയണേ, നിന്റെ കയ്യിൽ എന്തോ ഞങ്ങൾ കണ്ടല്ലോ, എന്താ നീ മറച്ചു വെച്ചത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ വീണ്ടും ജെന്നിഫർ പറയും, ഇല്ല എന്നല്ല നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഐഷ പറയണേ, നീ എന്തോ ഒന്ന് മറച്ചു വെച്ചു, അത് ഞങ്ങൾ കണ്ടു, അതങ്ങ് കാണിച്ച് പറയുമ്പോൾ വീണ്ടും ദേഷ്യപ്പെട്ടിട്ട് ജെന്നിഫർ പറയണേ, എനിക്ക് കുറച്ച് സ്വൈര്യം തരുമോ എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന സമയത്ത് പാർവതി പറയണേ, ജെന്നിഫർ നീ അവിടെ നിന്ന്, ഇവർക്കൊക്കെ നിന്നെ അറിയില്ലായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ലേ, എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. ഞാൻ ഒന്ന് ബസ്സിലിരിക്കുന്ന സമയത്ത് നീ ജീവൻ കയ്യിൽ പിടിച്ച് ഓടി വന്ന് നീ എൻ്റെ അടുത്ത് ഇരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നീ എന്നോട് സത്യം പറയണം, ആരാണ് നീ എവിടേക്ക് പോകണമെന്ന് പോലും അറിയാതെ നീ എന്തിനാണ് ഈ സ്ഥലത്തേക്ക് വന്നത്? നീ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടെങ്കിലും നിനക്ക് നല്ല പേടിയുണ്ട്, നീ ആരെയോ പേടിക്കുന്നുണ്ട്, അതെന്താണെന്നുള്ളത് നീ ഞങ്ങളോട് പറയണം, നിങ്ങളോട് തുറന്നു പറയണം. ഇപ്പം തന്നെ നിന്നെ ഏതോ ഒരു ചെറുക്കൻ കാണാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞു. ഐഷ കണ്ടല്ലോ അവനെ, എന്നിട്ട് നീ അവനോടുമായി സംസാരിക്കുമ്പോഴും നിനക്ക് എന്തോ ഒരു പേടിയുള്ളത് പോലെ തോന്നി. എന്താണ് എന്താണെങ്കിലും നീ ഞങ്ങളോട് തുറന്നു പറയണം, ആരാണ് നീ എന്താണ് ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത് എന്ന് പാർവതി ചോദിക്കുമ്പോൾ നിങ്ങളോട് ഇതൊന്നും പറയേണ്ട ഒരു ആവശ്യവും എനിക്കില്ല, നിങ്ങൾ എനിക്ക് ചെയ്ത സഹായത്തിനെല്ലാം നന്ദിയുണ്ട്, ഇനി മുതൽ എന്നെ നിങ്ങൾ തനിച്ച് വിട്ടേക്ക് എന്ന് പറഞ്ഞ് ജെന്നിഫർ അവിടെ നിന്നും പോകുന്ന സമയത്ത് മീര അങ്ങ് തടയാട്ടോ. എന്നിട്ട് പറയണേ, നീ എന്താണ് ജെന്നിഫർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ആര് എന്ത് ചോദിച്ചാലും ഇങ്ങനെ ദേഷ്യത്തിലാണല്ലോ സംസാരിക്കുന്നത്, എന്താണ് നിന്റെ പ്രശ്നം? ഇതാണോ നീ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്ന മര്യാദ? നീ എന്തോ ഒരു ടെൻഷനിലാണ്, എന്തോ ഒരു പ്രശ്നത്തിലാണെന്നുള്ളത് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് നിന്റെ അടുത്ത് വന്ന് ഇതിനെക്കുറിച്ച് ചോദിക്കാമെന്ന് കരുതിയത്. എന്നിട്ട് നീ ഇങ്ങനെയാണോ പെരുമാറുന്നതും സംസാരിക്കുന്നതും എന്ന് ചോദിച്ചപ്പോൾ ഐഷ പറയണേ, മീര നീ മിണ്ടാതിരിക്ക്, നിന്നെ കണ്ടാൽ തന്നെ അറിയാം നിനക്കെന്തോ ഒരു കള്ള ലക്ഷണമുണ്ട്. നീ എന്തോ ഒരു തെറ്റ് ചെയ്തിട്ട് ഈ ഹോസ്റ്റലിൽ വന്ന് ഒളിച്ചു താമസിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നീ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ ജെന്നിഫർ പറയണ, അതെ ഞാനൊരു തെറ്റ് ചെയ്തു, ഒരിക്കലും തിരുത്താൻ കഴിയാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ ഇവരൊക്കെ അങ്ങ് അതിശയിച്ചു പോവാൻ കേട്ടോ. എന്നിട്ട് ജെന്നിഫർ പറയണേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം വീഡിയോ ജോക്കി ആവണം എന്നുള്ളതാണ്, അത് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അവർക്ക് ഞാനൊരു മകളാണ്, എൻ്റെ അച്ഛൻ ഒരു പ്രൊഫസറാണ്, അമ്മ ഒരു ടീച്ചറാണ്. എൻ്റെ അച്ഛൻ എപ്പോഴും എനിക്ക് തുണയായിരുന്നു. ഞാൻ ഓരോ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും അതിലെല്ലാം പരാജയപ്പെട്ടു വരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ നിന്ന് എന്നെ പ്രോത്സാഹിപ്പിക്കും. നിനക്ക് എവിടെയെങ്കിലും നിൻ്റെ ഈ കഴിവിന് നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. നല്ലൊരു ചാനലിൽ വീഡിയോ ജോക്കി ആവും ഉറപ്പാണ്, അത് അച്ഛന് നല്ല വിശ്വാസമുണ്ട് എന്ന് എപ്പോഴും എന്നോട് അച്ഛൻ പറയും. അച്ഛൻ്റെ ആഗ്രഹം പോലെ തന്നെ ഞാനൊരു ചാനലിൽ വീഡിയോ ജോക്കിയായി. അങ്ങനെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം എന്നെ എന്നെയും ഗണേഷിനെയും സാറ് ക്യാബിനിലേക്ക് വിളിച്ചു. എന്നിട്ട് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് നാളെ നീയും ഗണേഷും പോവണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, രോഷിനിയല്ലേ സാധാരണ ആ ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ പോവാറുള്ളത് എന്ന് പറയുമ്പോൾ രോഷിനി ലീവിലാണ്, അതുകൊണ്ട് നീയും ഗണേഷും പോവണം എന്ന് പറഞ്ഞപ്പോൾ ഗണേഷ് പറഞ്ഞു, എനിക്ക് പോവാൻ കഴിയില്ല സാർ, ഞാൻ മെഡിക്കൽ ലീവിന് കൊടുത്തിട്ടുണ്ട്, എനിക്ക് നാളെ ഹോസ്പിറ്റലിലേക്ക് പോവേണ്ടതുണ്ട് എന്ന് പറയട്ടെ. ജെന്നിഫറിന് ആ എം എൽ എയെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോവേണ്ടി വരികയാണ്. അപ്പോൾ ആ എം എൽ എ എല്ലാവരുടെയും കണ്ണിൽ നല്ല ഒരാളായിരിക്കും. പക്ഷേ ജെന്നിഫറിന് അയാളെ ഇന്റർവ്യൂ ചെയ്തതോടുകൂടി അയാൾ ഒരു ഫ്രോഡാണെന്നുള്ളത് മനസ്സിലാവുകയാണ്. നാട്ടുകാരുടെ മുന്നിൽ അയാളൊരു നല്ലവനായിരുന്നു. നാട്ടുകാരോട് അയാൾ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആ ഫാക്ടറി ഇവിടെ വരില്ല, ഇവിടെ എം എൽ എ ആയി ഇരിക്കുന്നിടത്തോളം കാലം അവിടെ ആ ഫാക്ടറി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ജനങ്ങളുടെ സംരക്ഷണമാണ് എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടുത്തെ കുട്ടികളും ജനങ്ങളും അങ്ങനെ എല്ലാവരും സേഫായി സുരക്ഷിതമായി ഇരിക്കണം, അതുമാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ അയാൾ മീഡിയക്കാരുടെ മുന്നിൽ തള്ളിവിടുകയാണ് ചെയ്തത്. പക്ഷേ അയാളെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി മറ്റൊരു ദിവസം എന്നെ നിന്നും പറഞ്ഞു വിട്ടു. ആ സമയത്താണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അയാൾ ഈ ഫാക്ടറി മുതലാളിയുടെ കയ്യിൽ നിന്നും ഇരുപത്തഞ്ച് കോടി രൂപ ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണ് അയാൾ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അതെല്ലാം തന്നെ അവിടെ അയാൾക്ക് സഹായിയായി നിൽക്കുന്ന മറ്റൊരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾക്ക് ആ എം എൽ എക്ക് അയാളെന്നെ സംശയം വന്നതോടുകൂടി അയാളെന്നെ തടവിൽ വെക്കുകയും അയാളെ കെട്ടിയിട്ട് ഉപദ്രവിക്കുകയും ചെയ്യും. അപ്പോഴും അയാൾക്ക് സഹായത്തിന് നിന്ന ആൾ എം എൽ എയുടെ മുഖത്ത് നോക്കി പറയും, നിങ്ങൾ എന്നെ എത്ര ഉപദ്രവിച്ചിട്ടും കാര്യമില്ല, എനിക്ക് ജീവനുണ്ടെങ്കിൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ എല്ലാവരെയും അറിയിക്കും, ജനങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം ഞാൻ അറിയിക്കും, നിങ്ങൾ എന്നെ തല്ലിക്കൊന്നാലും ശരി ഞാനത് പറയാതിരിക്കില്ല എന്ന് പറയുന്ന സമയത്ത് എം എൽ എ ആണ് അയാളെ ഉപദ്രവിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. അവരെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ പോയ സമയത്ത് എം എൽ എയുടെ മകൻ ശിവനുമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊന്ന് ബാത്റൂമിൽ പോവാണ്ടി വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ബാത്റൂമിലേക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ നിൽക്കണ്ട, ബാത്റൂം ഇതാ അവിടെയുണ്ട് എന്ന് പറഞ്ഞ് അയാൾ എന്നെ പറഞ്ഞു വിട്ട സമയത്ത് ഞാൻ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്താണ് എം എൽ എ അയാളെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടത്. അതോടുകൂടി ഞാൻ എൻ്റെ ഫോണിൽ എൻ്റെ മൊബൈലിൽ ഞാൻ അത് വീഡിയോ ആയിട്ട് എടുത്തു. അത് ഞാൻ എൻ്റെ ചാനൽ സാറിനെ കാണിച്ചു കൊടുത്ത സമയത്ത് ഞാനും ഗണേഷുമാണ് അത് കാണിച്ചു കൊടുത്തത്. ആ സമയത്ത് സാർ എന്നെ ഒരുപാട് വഴക്ക് പറയുകയാണ് ചെയ്തത്. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നത്, ഇത് വലിയ പ്രശ്നമാണ് ഉണ്ടാവുക, നമ്മുടെ ചാനൽ വരെ ഇയാൾ പൂട്ടിച്ചു കളയും, അതുകൊണ്ട് ഇത് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല ഞാനിത് ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ ഗണേഷും ഗണേഷിൻ്റെ കൂടെ നിൽക്കുന്നവന് എന്നെ സഹായിച്ചു. അങ്ങനെ ചാനൽ ഉടമയുടെ സമ്മതമില്ലാതെ തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡാക്കി. അതോടുകൂടി നാട്ടുകാരെല്ലാവരും ഇയാളുടെ ഈ എം എൽ എയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് അറിഞ്ഞു. ആ സമയത്ത് എം എൽ എയും അയാളുടെ മോൻ ശിവനും കൂടി ടി വിയിൽ ന്യൂസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ അത് ഓണാക്കിയ സമയത്ത് ഈ ഒരു കാര്യം പുറത്തറിഞ്ഞതോടുകൂടി അയാൾക്ക് പെട്ടെന്ന് അതൊരു ഷോക്കായി. അതോടുകൂടി എം എൽ എ ഒരു വശം തളർന്നു വീണ് ഈ ഷോക്കിന്റെ ആഘാതത്തിൽ അയാൾക്ക് ഒരു വശം മുഴുവനും തളർച്ചയായി. അതോടുകൂടി അയാൾക്കും അയാളുടെ മകനും എന്നോടും എൻ്റെ കുടുംബത്തിനോടും ശത്രുത കൂടി. അങ്ങനെ ഞങ്ങളുടെ ചാനലും അയാളുടെ ഗുണ്ടകളും ചേർന്ന് അടിച്ച് തരിപ്പണമാക്കി. അങ്ങനെ ഞങ്ങളുടെ ചാനൽ വരെ പൂട്ടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് നേരെ അയാൾ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അയാളുടെ മകൻ എന്നെ കൊല്ലാൻ വേണ്ടി. അപ്പോഴത്തേക്കും എൻ്റെ അച്ഛനും അമ്മയും ഗണേഷും കൂടി എന്നോട് അവിടെ നിന്നും സ്ഥലം വിടാൻ പറഞ്ഞു. അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ അവർ ഇല്ലാതാക്കും, നിന്നെ അവർ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും മനസ്സില്ലാ മനസ്സോടെ രക്ഷപ്പെടുന്ന സമയത്താണ് ശിവനും ഗുണ്ടകളും കൂടി എൻ്റെ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ ഞങ്ങൾ എന്നെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്ന സമയത്ത് എൻ്റെ അച്ഛനെയും അമ്മയെയും അവർ ഉപദ്രവിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഗണേശിൻ്റെ കൂടെ ഉണ്ടായിരുന്നവനെ അവൻ എന്നെ കിട്ടാത്ത ദേഷ്യത്തിന് അവനെയാണ് വെട്ടിയിട്ടത് എന്ന് പറയട്ടോ. അങ്ങനെ മൊത്തം പ്രശ്നമായി. ആ സമയത്തും എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മയെയും ഉപേക്ഷിച്ച് പോവാൻ സമ്മതമില്ലാത്തത് കൊണ്ട് ഗണേശിൻ്റെ നിർബന്ധപ്രകാരമാണ് ഞാൻ അന്ന് ഓടി രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്നത്. ഇവിടെ എത്തിയിട്ടും ശിവൻ്റെ ആളുകളും ശിവനും എങ്ങനെയോ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എന്നെ കൊല്ലാൻ വേണ്ടിയാണ് അവർ വന്നത്. ആ സമയത്താണ് പാർവതി ഇരുന്നിരുന്ന ബസ്സിലേക്ക് ഞാൻ ഓടിക്കയറിയതും പിന്നീട് ഈ ഹോസ്റ്റലിൽ എത്തിയതും എന്നൊക്കെ വിശദമായിട്ട് തന്നെ ജെന്നിഫർ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കേട്ട സമയത്ത് ഐഷയും മീരയും പാർവതിയും അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഇത്രയും വലിയ പ്രശ്നത്തിലാണോ ജെന്നിഫർ ഉള്ളത് എന്നുള്ള ആ ഒരു മനസ്സിൽ അവർക്ക് ചിന്ത തോന്നണം. അങ്ങനെ പാർവതി പറയാണ്, നിന്റെ കൂടെ ഞങ്ങളുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, നിന്റെ സന്തോഷങ്ങളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലേലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ നിന്റെ സങ്കടങ്ങൾ അതൊരിക്കലും ഞങ്ങളോട് പറയാതിരിക്കരുത്. ഞങ്ങളുണ്ട് നിന്റെ കൂടെ, എന്തിനും ഏതിനും. നീ ഇനി തനിച്ചല്ല, നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പാർവതിയും മീരയും ഐഷയും ജെന്നിഫറിനെ ചേർത്ത് പിടിക്കുകയാണ്. പാർവതി പറയാണ്, ഞാനും മീരയും എത്രമാത്രം അധികം പ്രശ്നത്തിലൂടെയാണ് കടന്നു വന്നത്. ഞങ്ങളുടെ പ്രശ്നമാണ് ഏറ്റവും വലുത് എന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ അതിനേക്കാളും വലിയ പ്രശ്നത്തിലൂടെയാണ് നീ കടന്നു പോകുന്നത് എന്നുള്ളത് നിന്റെ ഈ കഥ കേട്ടപ്പോഴല്ലേ ഞങ്ങൾ അറിയുന്നത്. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എല്ലാവരുടെയും ജീവിതത്തിലും ഒരു കരുണാകരനും ഒരു മുക്തയും ഉണ്ടെന്നുള്ളത്. നിങ്ങളോട് എല്ലാവരോടും കൂടി ചേർന്നാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ സന്തോഷമുള്ള നിമിഷങ്ങൾ നമ്മളോട് ആരോടും പങ്കുവെച്ചില്ലെങ്കിലും നിങ്ങളുടെ എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മൾ നാലു പേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവെക്കണം എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ പാർവതിയോടുള്ള മതിപ്പ് അവർക്ക് കൂടുകയാണ്. അങ്ങനെ ഐഷ പറയാണ്, നമ്മൾ നാലു പേരും ഒരു റൂമിൽ താമസിക്കാം, അതിനെക്കുറിച്ച് നമുക്ക് മേഡത്തിനോടൊന്ന് സംസാരിക്കാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് ജെന്നിഫറിന് ഒരു ജോലി കണ്ടുപിടിക്കണം. ജെന്നിഫർ ഇങ്ങനെ ഹോസ്റ്റലിൽ അടച്ചിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ടെൻഷൻ കൂടി വരുന്നത്. അതുകൊണ്ട് ജെന്നിഫറിന് എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഓരോ തീരുമാനങ്ങൾ എടുക്കാൻ കേട്ടോ. അങ്ങനെ വാർഡൻ്റെ അടുത്ത് ചെന്ന് അവർ സംസാരിക്കാൻ പോവുകയാണ്. നാലു പേരും ഒരു റൂമിൽ താമസിച്ചോട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.